C I T U പ്രവർത്തകനായ കാളത്തോട് നാച്ചുവിനെ വധിച്ച കേസിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ എല്ലാ പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തവും പതിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴയും. തൃശൂർ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജായ ടി കെ മിനിമോളാണ് ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. കാളത്തോട് മുസ്ലിം പള്ളിയുടെ മുൻവശത്തുള്ള പാറപ്പടം റോഡിൽ വെച്ച് മാരകായുധങ്ങളായ കൊടുവാൾ, വടിവാൾ, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും തുടർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ വെട്ടുക്കപ്പറമ്പിൽ ഷാജഹാൻ, വലിയകത്ത് ഷബീർ, പരീക്കുന്നു വീട്ടിൽ അമൽ സാലിഹ്, വലിയകത്ത് ഷിഹാസ്, കാട്ടുപറമ്പിൽ നവാസ്, പോക്കാക്കില്ലത്ത് വീട്ടിൽ അബൂബക്കർ മകൻ സൈനുദ്ദീൻ എന്നിവരാണ് പ്രതികൾ. ആദ്യത്തെ മൂന്ന് പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായവരാണ്. മറ്റു മൂന്ന് പേർ ഗൂഢാലോചനയിലും പങ്കാളികളാണ്. ഇരട്ട ജീവപര്യന്തത്തോടൊപ്പം പതിമൂന്നര ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് ലക്ഷം രൂപ കൊല്ലപ്പെട്ട നാച്ചുവിന്റെ അവകാശികൾക്ക് നൽകണം. രാഷ്ട്രീയ വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നാച്ചുവിന് വധഭീഷണിയുണ്ടെന്ന് കാണിച്ച് കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സഹോദരൻ ബഷീർ പോലീസിൽ പരാതി നൽകിയിരുന്നു. കോവിഡ് കാലത്ത് മീൻ ബിസിനസ് ആരംഭിച്ച നാച്ചു അത് സപ്ലൈ ചെയ്യാനായി ബന്ധുവിന്റെ ട്രക്കിലെത്തി കാളത്തോട് ഇന്ത്യൻ ബാങ്കിന് മുൻവശത്ത് നിൽക്കുമ്പോഴാണ് കൊലപാതകം. അറുപത്തിയെട്ട് സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. വിചാരണയുടെ പല ഘട്ടത്തിലും സാക്ഷികൾക്ക് പ്രതികളുടെ ഭാഗത്തു നിന്നും ഭീഷണി നേരിടേണ്ടി വന്നു. കൊലപാതക ദൃശ്യങ്ങൾ പതിഞ്ഞ ഇന്ത്യൻ ബാങ്ക്, സ്കൈലൈൻ അപ്പാർട്ട്മെന്റ് എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കാനും ഗൂഢാലോചന അടക്കമുള്ളവ ശാസ്ത്രീയമായി തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി ജില്ലാ public prosecutor K B Sunilkumar, public prosecutor advocate Liji Madhu എന്നിവർ ഹാജരായി. Kairali News, Thrissur.